ഇന്ന് ഞാനൊരു ചട്ടിച്ചോറുണ്ടാക്കുകയാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് ചോറിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറേ കാലം കൊണ്ട് വിചാരിക്കുകയായിരുന്നു ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്ന്. അത് കഴിഞ്ഞ് നമ്മളുടെ മീൻകറിയാണ്. മീൻകറി മുളകിട്ട് വെച്ച മീൻകറിയാണ്. അത് കഴിഞ്ഞ് പാവയ്ക്ക വറുത്തതാണ്. പാവയ്ക്ക ഇങ്ങനെ ഡയറക്റ്റായിട്ട് വറുത്തതാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ തേങ്ങാ ചമ്മന്തി. അത് കഴിഞ്ഞിട്ട് വറുത്ത മീൻ. അത് കഴിഞ്ഞിട്ട് തൈരാണ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളുടെ നെല്ലിക്ക അച്ചാർ. അത് കഴിഞ്ഞ് ഒരു ഓംലെറ്റ്. അത് കഴിഞ്ഞ് നമ്മളുടെ ചട്ടിച്ചോറിന് രുചി കൂട്ടാൻ കാന്താരി, വെള്ളക്കിട്ട കാന്താരിയാണ്. വിനെഗറിനടുത്ത് വിനാഗിരിട്ടിട്ടുണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റ്. അത് കഴിഞ്ഞ് അതിനൊപ്പം ഒരു പപ്പടവും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ചട്ടിച്ചോറിലെ എൻ്റെ വിഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇപ്പോൾ ഇത് കിട്ടും. അപ്പം ഞാനതൊന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇങ്ങനെയൊരു ചട്ടിച്ചോറ് വല്ലപ്പോഴുമൊക്കെ വീട്ടിലെല്ലാവരും കൂടെ ഒക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊന്നുണ്ടാക്കി കഴിച്ചു നോക്കണേ. അടിപൊളി ഒരു വേറിട്ട ഒരു അനുഭവമാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണ്. ആദ്യം ഇച്ചിരി കപ്പ എടുത്ത് അതിനൊപ്പം കുറച്ച് ചോറിളക്കി അതിൻ്റെ കൂട്ടത്തിൽ ആ കാന്താരി ഒന്ന് വെച്ചോണ്ട് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ.
കാന്താരി വിനീഗറിനകത്തിലിട്ടതാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ കണ്ടതിൽ സന്തോഷം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ചെയ്യണേ. Thank you for watching my channel. Bye.